Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ നവോത്ഥാന നായകരിൽ പ്രമുഖരായ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ് നാം ഇന്ന് ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. L D C L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ശ്രീനാരായണ ഗുരു കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറ് ആഗസ്റ്റ് ഇരുപത് ചെമ്പഴന്തിയിലാണ്. ഇദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറ് ആഗസ്റ്റ് ഇരുപതിന് ചെമ്പഴന്തിയിലാണ്. ഇദ്ദേഹത്തിൻ്റെ ജന്മഗൃഹമാണ് വയൽവാരം വീട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മഗൃഹം വയൽവാരം വീട്. ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേരാണ് നാരായൺ. ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേര് നാരായൺ എന്നായിരുന്നു. പിതാവ് മാടനാശാനും മാതാവ് കുട്ടിയമ്മയുമാണ്. ഭാര്യ കാളിയമ്മ. ശ്രീനാരായണ ഗുരു സമാധിയായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപത്. ശ്രീനാരായണ ഗുരു സമാധിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതിനാണ്. നാണു ആശാൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ, കോടതികളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, ഇവയൊക്കെ ശ്രീനാരായണ ഗുരുവാണ്. നാണു ആശാൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ്. കോടതികളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരുവാണ്. നൂറ്റാണ്ടിൻ്റെ മലയാളിയായി മലയാള മനോരമ തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിമകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പ്രതിമകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ജനനവും മരണവും അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ജീവിച്ചിരിക്കെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ജീവിച്ചിരിക്കെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ സഹോദരിമാരാണ് കൊച്ചുദേവി, കൊച്ചു, കൊച്ചുമാത. ശ്രീനാരായണ ഗുരുവിൻ്റെ സഹോദരിമാർ കൊച്ചുദേവി, കൊച്ചു, കൊച്ചുമാത. ശ്രീനാരായണ ഗുരു നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം വിളക്കമ്പലം, കാരമുക്ക്, തൃശ്ശൂർ. ശ്രീനാരായണ ഗുരു നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് വിളക്കമ്പലം, കാരമുക്ക്, തൃശ്ശൂർ. ആലുവ സർവമത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജസ്റ്റിസ് ടി സദാശിവ അയ്യർ, മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ആലുവ സർവമത സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാണ് ജസ്റ്റിസ് ടി സദാശിവ അയ്യർ.
സർവമത സമ്മേളനം ആലുവ അദ്വൈത ആശ്രമത്തിൽ വച്ച് നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. സർവമത സമ്മേളനം ആലുവ അദ്വൈതാശ്രമത്തിൽ വച്ച് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ആലുവ അദ്വൈത ആശ്രമം സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് പെരിയാർ. ആലുവ അദ്വൈത ആശ്രമം സ്ഥിതി ചെയ്യുന്ന നദീതീരം പെരിയാർ. ആലുവ അദ്വൈത ആശ്രമം മുന്നോട്ട് വയ്ക്കുന്ന ആപ്തവാക്യം ഓം സാഹോദര്യം സർവത്ര. ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആലുവ അദ്വൈത ആശ്രമത്തിൽ വച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നെയ്യാറ്റിൻകര, തിരുവനന്തപുരം. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നെയ്യാറ്റിൻകര, തിരുവനന്തപുരം. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹക്കല്ല് കണ്ടെടുത്ത സ്ഥലം നെയ്യാറിലെ ശങ്കരൻകുഴി. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹക്കല്ല് കണ്ടെടുത്ത സ്ഥലമാണ് നെയ്യാറിലെ ശങ്കരൻകുഴി. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ശ്രീനാരായണ ഗുരുവിൻ്റെ മറ്റ് ഗുരുക്കന്മാരാണ് കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ, കൃഷ്ണൻ വൈദ്യർ. ശ്രീനാരായണ ഗുരുവിന് തൈക്കാട് അയ്യയെ പരിചയപ്പെടുത്തി കൊടുത്ത നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളാണ് ശ്രീനാരായണ ഗുരുവിന് തൈക്കാട് അയ്യയെ പരിചയപ്പെടുത്തി കൊടുത്ത നവോത്ഥാന നായകൻ. ഹഠയോഗ വിദ്യ ശ്രീനാരായണ ഗുരുവിന് പകർന്നു നൽകിയ വ്യക്തിയും തൈക്കാട് അയ്യയാണ്. ഹഠയോഗ വിദ്യ ശ്രീനാരായണ ഗുരുവിന് പകർന്നു നൽകിയ വ്യക്തിയാണ് തൈക്കാട് അയ്യ. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ഗുരുവാണ് Kannankara Muthapillai Asan. S N D P Sreenarayana Dharma Paripalana Yogam സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. എസ് എൻ ഡി പി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ്. എസ് എൻ ഡി പിയുടെ ആസ്ഥാനമാണ് കൊല്ലം. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലം. എസ് എൻ ഡി പിയുടെ മുൻഗാമിയായി അറിയപ്പെടുന്ന സംഘടന വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ മുൻഗാമിയായി അറിയപ്പെടുന്ന സംഘടനയാണ് വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ ആജീവനാന്തകാല അധ്യക്ഷനാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ് എസ് എൻ ഡി പിയുടെ ആജീവനാന്തകാല അധ്യക്ഷൻ. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാനാണ്. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറിയാണ് കുമാരനാശാൻ. എസ് എൻ ഡി പിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പുവാണ്. എസ് എൻ ഡി പിയുടെ ആദ്യ vice president doctor Palpu. S N D പിയുടെ മുഖപത്രം വിവേകോദയമാണ്. എസ് എൻ ഡി പിയുടെ മുഖപത്രം വിവേകോദയം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. വിവേകോദയം ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാല്. സ്ഥാപകൻ കുമാരനാശാനാണ്. സ്ഥാപക പത്രാധിപർ എം ഗോവിന്ദൻ. ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധീകരണമാണ് വിവേകോദയം.
വിവേകാനന്ദ സ്വാമികളോടുള്ള ആദരസൂചകമായി എസ് എൻ ഡി പിയുടെ മുഖപത്രത്തിന് വിവേകോദയം എന്ന പേർ നൽകി നൽകുകയായിരുന്നു. വിവേകാനന്ദ സ്വാമികളോടുള്ള ആദരസൂചകമായി എസ് എൻ ഡി പിയുടെ മുഖപത്രത്തിന് വിവേകോദയം എന്ന പേർ നൽകുകയായിരുന്നു. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം കളവൻകോട് ക്ഷേത്രം. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് കളവൻകോട് ക്ഷേത്രം. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ പ്രമുഖ സ്ഥലം ഉല്ലല വെച്ചൂർ. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ പ്രമുഖ സ്ഥലമാണ് ഉല്ലല വെച്ചൂർ. ഗുരുവിൻ്റെ തമിഴ് കൃതി തേവരപ്പതികകൾ. ഗുരുവിൻ്റെ തമിഴ് കൃതിയാണ് തേവരപ്പതികങ്ങൾ. ഗുരുവിൻ്റെ തമിഴ് കൃതി തേവരപ്പതികങ്ങൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ സംസ്കൃത രചനകൾ ദർശനമാല, നിർവൃതി പഞ്ചകം, ചിദംബരാഷ്ടകം, വേദാന്ത സൂത്രം. ശ്രീനാരായണ ഗുരുവിൻ്റെ സംസ്കൃത രചനകളാണ് ദർശനമാല, നിർവൃതി പഞ്ചകം, ചിദംബരാഷ്ടകം, വേദാന്ത സൂത്രം. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ ഗുരു മുന്നോട്ട് വച്ച തത്വം അഹം ബ്രഹ്മാസ്മി. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ ഗുരു മുന്നോട്ട് വച്ച തത്വമാണ് അഹം ബ്രഹ്മാസ്മി. ശ്രീനാരായണ ഗുരു കോഴിക്കോട് സ്ഥാപിച്ച ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് ആനി ബസന്റാണ്. ശ്രീനാരായണ ഗുരു കോഴിക്കോട് സ്ഥാപിച്ച ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് ആനി ബസന്റാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ ആദ്യമായി അനാച്ഛാദനം ചെയ്ത സ്ഥലമാണ് തലശ്ശേരി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ ആദ്യമായി അനാച്ഛാദനം ചെയ്ത സ്ഥലം തലശ്ശേരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത വ്യക്തിയാണ് മൂർക്കോത്ത് കുമാരൻ. മൂർക്കോത്ത് കുമാരനാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത വ്യക്തി. ശ്രീനാരായണ ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം പിള്ളത്തടം ഗുഹ, മരുത്താമല, കന്യാകുമാരി. ശ്രീനാരായണ ഗുരു ആദ്യമായി ശ്രീലങ്ക സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ശ്രീനാരായണ ഗുരു ആദ്യമായി ശ്രീലങ്ക സന്ദർശിച്ചത്. ശ്രീലങ്കയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ ക്രമീകരണങ്ങൾ ചെയ്തത് ബോധാനന്ദ സ്വാമികളായിരുന്നു. ശ്രീനാരായണ ഗുരു രണ്ടാമതായി ശ്രീലങ്ക സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറാണ്. ശ്രീനാരായണ ഗുരു രണ്ടാമതായി ശ്രീലങ്ക സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത സത്യാഗ്രഹികൾക്കായി വെല്ലൂർ മഠത്തിൽ താമസ സൗകര്യം ഒരുക്കുകയും സത്യാഗ്രഹത്തിൻ്റെ ആവശ്യത്തിനായി ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്ത നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ നൂറ്റി അമ്പതാമത് ജന്മവാർഷികം പ്രമാണിച്ച് റിസർവ് ബാങ്ക് അഞ്ച് രൂപ നാണയം പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി ആറാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ജി ശങ്കരക്കുറുപ്പ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ജി ശങ്കരക്കുറുപ്പ്. അഷ്ടഭുജാകൃതിയിൽ നിർമ്മിച്ചിരുന്ന ക്ഷേത്രമാണ് ശിവഗിരി ശാരദാ മഠം. ശ്രീനാരായണ ഗുരു സമാധിയായ സ്ഥലം ശിവഗിരിയാണ്. സമാധി സമയത്ത് ശ്രീനാരായണ ഗുരു ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ നിറം ശ്വേതവർണം വെള്ള. ശിവഗിരി തീർത്ഥാടകർക്ക് ഗുരു നിർദ്ദേശിച്ച വസ്ത്രത്തിൻ്റെ നിറമാണ് മഞ്ഞ. ശിവഗിരി തീർത്ഥാടനം ആരംഭിച്ചത് വല്ലവശ്ശേരി ഗോവിന്ദൻ വൈദ്യർ, ടി കെ കിട്ടൻ എന്നിവരാണ്.
ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഇരുപത്തിരണ്ട് ശിവഗിരി. ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ട്. ടാഗോറിൻ്റെ സന്ദർശനത്തിൽ കൂടെയുണ്ടായിരുന്ന വ്യക്തി സി എഫ് ആൻഡ്രൂസ്, ദീനബന്ധു. ടാഗോറിൻ്റെ സന്ദർശനത്തിൽ കൂടെയുണ്ടായിരുന്ന വ്യക്തിയാണ് സി എഫ് ആൻഡ്രൂസ്. ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്ത വ്യക്തി കുമാരനാശാൻ. ടാഗോറും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്തത് കുമാരനാശാനാണ്. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ട് ശിവഗിരി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടിനാണ് ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത്. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്ന പ്രമുഖ ദേശീയ നേതാവ് സി രാജഗോപാലാചാരി. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ് ശ്രീ രാജഗോപാലാചാരി. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്തത് എൻ കുമാരനായിരുന്നു. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്ത വ്യക്തിയാണ് എൻ കുമാരൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം രചിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം രചിച്ചത്. ശ്രീനാരായണ ഗുരു ദൈവദശകം രചിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ശ്രീനാരായണ ഗുരു മൊഴിമാറ്റം നടത്തിയ തമിഴ് ഗ്രന്ഥം തിരുക്കുറൽ. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച രചന നവമഞ്ചരി. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച രചനയാണ് നവമഞ്ചരി. ഇദ്ദേഹത്തിൻ്റെ മറ്റു രചനകളാണ് ആത്മോപദേശ ശതകം, ജാതി മീമാംസ, ശിവശതകം, ജാതി നിർണയം, ദൈവദശകം, നിർവൃതി പഞ്ചകം, ജനനി നവരത്ന മഞ്ജരി, കുണ്ടലിനിപ്പാട്ട്, ഇന്ദ്രിയ വൈരാഗ്യം, ജാതി ലക്ഷണം, ശ്രീകൃഷ്ണ ദർശനം തുടങ്ങിയവ. ശിവഗിരി തീർത്ഥാടനം ആരംഭിക്കുന്ന സ്ഥലം ഇലവുംതിട്ട, പത്തനംതിട്ട. ശിവഗിരി തീർത്ഥാടനം ആരംഭിക്കുന്ന സ്ഥലമാണ് ഇലവുംതിട്ട, പത്തനംതിട്ട. ശിവഗിരി തീർത്ഥാടനം ആദ്യമായി സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത കവി മുല്ലൂർ എസ് പത്മനാഭ പണിക്കർ. ശ്രീനാരായണ ഗുരു ശിവഗിരി ബ്രഹ്മവിദ്യാലയം ശിലാസ്ഥാപനം നടത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴ്. തിരുവനന്തപുരം മുട്ടത്തറയിൽ നടന്ന പുലയ സമ്മേളനത്തിൽ ഗുരു പങ്കെടുത്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. തിരുവനന്തപുരം മുട്ടത്തറയിൽ നടന്ന പുലയ സമ്മേളനത്തിൽ ഗുരു പങ്കെടുത്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രശസ്തമായ വചനങ്ങളാണ് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനി. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ സന്യാസി ശിഷ്യനാണ് ശിവലിംഗദാസ സ്വാമികൾ. ശിവലിംഗസ്വാമിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് കുമാരനാശാൻ എഴുതിയ കവിതയാണ് പറന്നുപോയ ഹംസം. പി എ ബക്കർ സംവിധാനം ചെയ്ത ഗുരുവിനെക്കുറിച്ചുള്ള ആദ്യ സിനിമയാണ് ശ്രീനാരായണ ഗുരു. ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രൻ. ഗുരുവിൻ്റെ ദുഃഖം എന്ന കൃതി രചിച്ചത് സുകുമാർ അഴീക്കോട്. നാരായണം എന്ന നോവൽ രചിച്ചത് പെരുമ്പടവം ശ്രീധരൻ. നാരായണ ഗുരുസ്വാമി എന്ന പുസ്തകം രചിച്ചത് എം കെ സാനു. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രം എഴുതിയ ആദ്യ വ്യക്തി മൂർക്കോത്ത് കുമാരൻ. ബ്രഹ്മർഷി ശ്രീനാരായണ ഗുരു എന്ന കൃതി രചിച്ചത് ടി ഭാസ്കരൻ. ഇന്ത്യൻ ഭാഷകളിലേക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തനം ചെയ്യുന്ന കൃതി ബ്രഹ്മശ്രീ ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ചരിത്രത്തെ ആഘാതമാക്കിയ ഗുരു എന്ന കൃതി രചിച്ചത് കെ പി അപ്പൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമയാണ് യുഗപുരുഷൻ. യുഗപുരുഷൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആർ സുകുമാരൻ. യുഗപുരുഷൻ എന്ന സിനിമയിലെ ശ്രീനാരായണ ഗുരുവായി അഭിനയിച്ച നടനാണ് തലൈവാസൽ വിജയ്. ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമികളെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് അണിയൂർ ക്ഷേത്രം. ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമികളെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് അണിയൂർ ക്ഷേത്രം. ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കായിക്കര. ശ്രീനാരായണ ഗുരു കുമാരനാശാനെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കായിക്കര. ശ്രീനാരായണ ഗുരു ഡോക്ടർ പൽപുവിനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാംഗ്ലൂർ. ശ്രീനാരായണ ഗുരു ഡോക്ടർ പൽപുവിനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ബാംഗ്ലൂരിൽ വച്ചാണ് കണ്ടുമുട്ടിയത്. ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബാലരാമപുരം. ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ബാലരാമപുരം. വാഗ്ഭടാനന്ദനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് അദ്വൈതാശ്രമം. വാഗ്ഭടാനന്ദനെ കണ്ടുമുട്ടിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് അദ്വൈതാശ്രമം. ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് തിരുവണ്ണാമല. രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ശിവഗിരി. ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ശിവഗിരി. ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മീയ പിൻഗാമി ശ്രീ ബോധാനന്ദ സ്വാമികൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മീയ പിൻഗാമിയാണ് ശ്രീ ബോധാനന്ദ സ്വാമികൾ. ബോധാനന്ദ സ്വാമിയുടെ യഥാർത്ഥ നാമം വേലായുധൻ. ബോധാനന്ദ സ്വാമിയുടെ യഥാർത്ഥ നാമമാണ് വേലായുധൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ വിദേശി ഏണസ്റ്റ് ക്ലർക്ക്. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ വിദേശിയാണ് ഏണസ്റ്റ് ക്ലർക്ക്. ശ്രീനാരായണ ഗുരുവിൻ്റെ അവസാന ശിഷ്യൻ ആനന്ദ തീർത്ഥൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ അവസാനത്തെ ശിഷ്യനാണ് ആനന്ദ തീർത്ഥൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നീലഗിരിയിൽ നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജ ഗുരുവാണ്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് അഞ്ചുതെങ്ങിൽ അദ്ദേഹം സ്കൂൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ അഞ്ചുതെങ്ങിൽ സ്കൂൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് അരുവിപ്പുറത്ത് സ്ഥിര താമസം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ അദ്ദേഹം അരുവിപ്പുറത്ത് സ്ഥിര താമസം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് അരുവിപ്പുറം പ്രതിഷ്ഠ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് അരുവിപ്പുറം ക്ഷേത്രയോഗം വാവൂട്ട് യോഗം രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തൊന്ന് തിരുവിതാംകൂർ സർക്കാർ സാമൂഹ്യ പരിഷ്കർത്താവായും മതാചാര്യനായും പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാല് ശിവഗിരി മഠം സ്ഥാപിച്ചു. കോടതി വ്യവഹാരങ്ങളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഇളവ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തെട്ട് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്ര പ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി പത്ത് കോഴിക്കോട്, മംഗലാപുരം എന്നിവിടങ്ങളിലെ ക്ഷേത്ര പ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് നാഷണൽ സെയിൻ്റായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ആലുവയിൽ അദ്വൈത ആശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പുലയ വിദ്യാർത്ഥികൾക്കായി മിശ്രഭോജനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പുലയ വിദ്യാർത്ഥികൾക്കായി മിശ്രഭോജനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ആലുവയിൽ സംസ്കൃത സ്കൂൾ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് തൃശ്ശൂർ കാരമുക്കിൽ നിലവിളക്ക് പ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ആലുവയിൽ സർവമത സമ്മേളനം. മുദ്രാവാക്യം വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് കണ്ണാടി പ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് കണ്ണാടി പ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനുവരി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനുവരി ഒൻപത്. Okay, thank you friends.